അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഉരുകുന്ന മനം കൊണ്ട് പാടുന്നു നാഥാ, ഇലാഹേ നിൻ കാവൽ തേടുന്നു ജല്ല. പാപം കൊണ്ടിതാ നിന്നിൽ കേഴുന്നു ഞാനേ, ഖേദം കൊണ്ടിതാ നിന്നിൽ കരം നീട്ടി ഞാനേ. ഉരുകുന്ന മനം കൊണ്ട് പാടുന്നു നാഥാ, ഇലാഹേ നിൻ കാവൽ തേടുന്നു ജല്ല. പാപം കൊണ്ടിതാ നിന്നിൽ കേഴുന്നു ഞാനേ, ഖേദം കൊണ്ടിതാ നിന്നിൽ കരം നീട്ടി ഞാനേ. ഈമാന്റെ വെളിച്ചം ഹൃദയത്തിൽ എനിക്കെന്നും അലിവോടെ ചൊരിയണം യാ റഹീമേ, അലിവോടെ ചൊരിയണം യാ റഹീമേ, അലിവോടെ ചൊരിയണം യാ റഹീമേ. സല്ലല്ലാഹു താരവജിഹലവാലഹി വരിത വേദി നിറയുകയാ. താളലയ സ്വരവാദ്യമിരുകരമേകി സഭയണവാ.
തിരുപ്പൊരുളെഴുതിയ കവികളുമനുദിനമുരുവിടുമഴകിൽ ഹംദില്ല.
അദബുകളൊരു തരി തിരയുകില്ലത് മതി, അദബുകളൊരു തരി തിരയുകില്ലത് മതി. അഭിനബിയുടെ തിരുസവിധമിലിനി കൊതി ആരും
ചേരാനാശ വെച്ച പാശം നേടാനാ, കാലം മറുവാകേകും മോദം കൂടാനാ.
ആദിജ്യോതി ആനന്ദത്തിൽ നേരും സല്ലല്ലാഹ്.
ആദ്യ സ്വർഗപ്പൂന്തോപ്പേകാൻ വേണം ഹംദില്ല.
നബിനൂറിനാൽ നിതാനന്ദമായി
നാടും നാളും സുഖം തേടലായി.
നിറത്തോപ്പിലായി ഇശൽ ചിന്തുമായി
നേരിൽ ചേരാ ഇവർ കൂടലായി മധുരാഗം മൂളും കാറ്റേ മഹിയോളം നീയും പോരൂ.
മേലെ വാനം നീളെ കൂടാം താരാ ത്വാഹാവിൽ തീരാ പെയ്ത്തിൽ ഹാരം ചൂടാനേ.
തായാമ്പൂ പൂക്കും കൊമ്പിൽ വേരോളം ചെന്നാൽ വീട്ടിൽ
പാർക്കാനേ തൂവൽ തുമ്പിക്കാശയാ.
നേരാമോ ചേലും തേടി സലാ.
ഓ അതവോടെ അലിവോടെ അറിവേകും പൂവിൽ ചേരാൻ പോരെ.
തണുവും തണലും
തരാത്ത പൂവിൽ മധുരം തേടും ഞാനേ. തരുളും പൊരുളും തൊടാത്ത മണ്ണിൽ തീരം കാക്കും ഞാനേ. ഖേദം തിങ്ങും കൽബിൽ താനേ വേദം തന്നീനൂറേ.
കമറിനഴകിൽ പൂവിടാനായി നബിയരാ മണലകമേറാനാ.
അകമൊരു ചെറുചിരി വിടരവെ അകിലരിൽ അഴകിടുമാരാവാ.
അഭിനബി തരുമൊരു പൊരുളതിലൊഴുകുമൊരതിശയ വഴി തെളിവാ.
അകമൊരു ചെറുചിരി വിടരവെ അകിലരിൽ അഴകിടുമാരാവാ.
അഭിനബി തരുമൊരു പൊരുളതിലൊഴുകുമൊരതിശയ വഴി തെളിവാ.
ദും തനനന, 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 ദും. നൂറേ സീറേ ഖൈറേ യാ സൈനൽ ഖൽഖി മുനീറേ.
എൻ കനവിലെ കനിയെ കരളിലെ മൊഴിയെ തേരെ മേരെ പ്യാരെ.
പൂവേ പൂങ്കാവേ പൂങ്കാറ്റിൽ ചേരാനേ.
പൂമാനം തേടും രാവിൽ വന്നാട്ടെ.
ഈ രാഗം കേട്ടോരേ ഈ മാനിൻ കൂട്ടാകാ.
ഈ കാലം തന്നോരേകൽ ഹുബ്ബാകാ.
മണിമലരാണൻ മെഹബൂബിനേകാൻ ഈ ഗാനം പാടാമോ നീയാ. മതിമാനരോടിതാ മോഹം കൂടാനാ ഏറെ സാരമേകുമോരമോടെ ചേരാനാ നേരിനോട് മോഹമേകി കൂടാനാ. നീലാംബരമായി താരാട്ടകമായി നറുമൊഴി തരുമൊരു കുളിരഴക. ഓ താനേ മലരുകൾ അജബതിൽ വിരിയണ കാണാൻ അതിശയ ദിനമരികിൽ.
തേനായിശലുകളണിയണിയൊഴുകിട ശ്വേതാലങ്കൃത മംഗളമിൽ.
നേരാ സമാഗമം
കിനാതിരയും അനാദി പരിമള സുഗാന
പരിമള സുഖമിവിടെ. നാരൻ വന്നേ അതിരസകവീരൻ വന്നേ.
താരം പോലെ മുഖകമല ദീപം വന്നേ.
നിനി സദാ സദാ നി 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 സദാ സദാ
നി സ സ നി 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 സ സ നി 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 സ നി സ
നേരെ മഹദിലിണമലരളി വരവ ഇരുമനമൊരു തണല നിറഞ്ഞാടുമൊരു സുഗന്ധാഭരണമണിഞ്ഞാടകളും അന്നിരു പേരും.
ചിരഞ്ജീവകര മതം തേടുമൊരു ഹിതം സാരചിത മണ്ഡലമേതും.
ഹരം പാകുമൊരു ഹരം രണ്ട് തല ചീരം കാത്തരുളും ഉന്നത പേരും.
പരമ്പാലകരിൽ ഹിതം പോലെ ജയകരം ചേരുവനവന്നതിനാരും.
കരുണനബി മകളാതിരമലേ
പാർവണഭാസുരമുദമേ
യാ നബി യാ ഹബീബി മൽജായി യാ റസൂലല്ലാഹ് യാ നബി യാ ഹബീബി മൽജായി യാ റസൂലല്ലാഹ്. ഹാമീനുമാകുമാ
പുതിയതു തണലുമെന് പേരിലേകിടുമാ.
അതിലാകെയായിടുമ നേരാലെ
ഹിതമായി നേടുമുടൻ പേരാലെ
അതിശായ നേരുമ ചേലാലെ യാ വിധ ചൊല്ലുമെതില്ലുകൾ കുല്ലിലും സ്വരമധുര തരമിലത് മികവാ. ഓ തക്കമ ചൊക്കിലി ഹക്കായി വിധമധിക തലമിലത് ലാഭമായധികം ബീവിയായത് ദാസകീസകളും പിണ്ടാരോ.
തികവാ. താഹിറായകം കൂടിയാലും ബീവി ഇഷ്കതും കണ്ടാരോ. പരിശുദ്ധ തങ്ങളും ചൊങ്ങിയതാ പരിഗുണമായതു ലംഘിയതാ.
അജബതിലു നിയമൈസറയാണേ അറബികൾ പാർത്തൊരു സുന്ദരരാ.
ഭൂവി പാടി തേടി കൂടി ആശയാലേ.
പുരുഷേറും ത്വാഹാവിൽ ഖുഷിയേറും നാളാകെ പതിനാറിൻ പൂങ്കാവിൽ പുലിവേകും രാവാകെ. ഓ പരിഷതിൽ പൂവതൊട്ടിടുമോ പരനുടെ പേരിനു പരമോ.
പൂവതത്തിടുമോ പരനുടെ പേരിനു പരമോ.
അരത്തിനൊക്കെയും
ആനന്ദമാക്കിയ ഹദീല ആനന്ദമൊക്കെയും ഹക്കതിനല്ല ആനന്ദമാക്കിയ ഹദീല.
മുഞ്ചായി പുഞ്ചിരി തൂകി മുല്ല മന്ദാര ചപ്പായി വാതില.
ചൊങ്കായിലങ്കിയ നീള പൊങ്കി ചിന്താര ചന്തത്തിൽ ദൂതരില.
സുരമായാണി സുതയായാണി ഗുരുവാദി വേദര.
സ്വരം വിണ്ടാനെ നബി മിണ്ടാനെ മതിമോഹമാനതാ.
താജിറക്കിടുവാൻ സുരബില മോഹമൊത്താണ് കാഫില കുത്ത് കൂടിയെത്തിയ മീനുമാ.
താജിറക്കിടുവാൻ സുരഭില മോഹമെത്താനേ കാഫിലകത്ത് കൂടിയെത്തിയ ഹാമീനുമാ.
സരസ നിലാവുദയം കൊണ്ട് സുരപരിമളവദനം കണ്ട്
ചിരിവിരിയുമൊരതരം ത്വാഹ ഒരു മലരിതളിന് പോലെയുണ്ട്.
നിലാവിന്റെ വരവും കണ്ടേ നിറഞ്ഞുള്ള മനവും കണ്ടേ
ചിരിക്കുന്നു പൂണ്ടേ ചിരാതൊന്ന് തെളിയും പോലെ.
വിളിക്കുന്നു ബീവി ഖദീജ യാ റസൂലേ.
തപിക്കാതെ ചാരിയുറങ്ങും ആരോമലേ.
ധരണിയിലുമരുടെ മതിമലപാദം പതിയുക പിണയുക ഇനി അപരാധം. എനിക്കെന്റെ നബിയില്ലാതെ തുടിക്കില്ല ഹൃദയം പോലും.
ജ്വലിക്കുന്ന സൂര്യൻ പോലെ ഉദിക്കുന്നതോരോ നാളും.
അധിപതി അവരുടെ ഉദിമതിനൂറെ അകമിയ ചിതമതനൊളി മശഹൂറെ. ഉണയുക അലിവർ പുണരുക നബിയഴകേ. പ്രേമരായിരം പാടുമ്പോ അതിലങ്ങുറങ്ങുകില്ല നബി.
നൂറിലെങ്കരം ചേരുമ്പോൾ അറിയാതെ ഞാനലിഞ്ഞു നബിയെ.
കരളാമിന പുന്നാരെ പുകളേറും സുൽത്താനെ അതിരേതുമതില്ലാതെ ആലോലം മഹമൂദേ. വരവെന്നും
ഓ
കരമെന്നും
ആ
തോരാതിന്റെ തീരാതില്ലേ സ്നേഹം.
അസ്ഹാബിലാനന്ദത്തിൻ മഴവില്ലിതാ.
ഓ ഓ ഹിമകണമൊരു പൂവിന്നിതളിൽ ഒളിവിതറും പോലെ വരും.
യാ നബി യാ നബി പ്രണയവാത്സല്യമേ.
സുവനായിൽ ജയമേകും ത്വാഹ
തിരുനബി നബി നിധി.
തവനിതിലാനന്ദമാലേ
സുവനസുധാ സ്വർഗധാരേ.
കഹനിതിലാ പാദമാലേ.
കഥമുകളാല ചെന്ന നൂറേ.
മധുഹുരകിന് who അതിനലയൊലി ബഹറിൻ തിരയുടെ മേലെ.
മധുനുകരണ കാറ്റും കുയിലും തസ്ബീഹോദലായി.
കലമായി കിടാവോ പരിഭവമോതുന്ന പരിമള കാരുണ്യമോ.
കലിമ നിലാവോ കരളിനെ കവരുന്ന തരളിതലാവണ്യമോ.
തിരുസവിധമിലൊരു ദിനമൊരു കിളി പാടുന്ന കാവ് പൂവേ നബിയോരേ.
നേരിൻ നേരിന്റെ ആധാരമേ കനിയുടെ കേദാരമേ. ഹാജ രാജ രാജാദികാനന്ദമേ താജ ലോക ലോകങ്ങൾ കാലംബമേ നാദ
നാദതാളങ്ങൾ അനുരാഗമേ.
ജീവസായുജ്യമേ നൂറേ.
ജബല് തുടിക്കുന്നേ കടന്നു പതുക്കുന്നേ
താരം മിന്നും നീലാകാശം കൺകൾ ചിമ്മുന്നേ.
കൊടിപാറി പുകളേറി
തക്ബീർ ജയഭേരി.
വേഷം കാറ്റിൻ ചുണ്ടിൽ മുന്തും ഇതിഹാസ ചന്തം ചിന്തി.
ലോകങ്ങൾക്കെന്നും നേതാവേ
മാലോകർക്കെന്നും നേതാവേ.
വന്നാലും കാമിൽ ത്വാഹവേ എന്നാളും വാഴും
നബി വന്നാലോ ഇനി വിടരും
തുതി ചൊന്നാലോ കനിവുണരും.
ജനനന്മ മനവെണ്മ പകരുന്നൊരു നേതാവേ.
ആദം പെരുമ പാദം മഹിമ പൂവായി വന്നൊരു നേതാവേ. വേദം കലിമ ബോധ്യം പൊലിമായി പൂവായി വന്നൊരു ഹോജാവേ. പപ്പ പദ പപ്പദനി സരിത പപ്പദനി സരി സഗരി സാ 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 സരി സരി സാ നി സരി ധനി പദ ഗമ പദനി സനി സഗരി സാ സാ സാ.
പദമ മരി മകരി സരി
നന്ദനാഭരണ മംഗളാകരണ വിംഗിതാവരണ മംഗിതാചരണ സുന്ദരാചരണ മംഗളേന വീരമ്പിടാം ശതവന്ദനം.
നബി ഗുരുചരിതം പാടും പാട്ടിനോളം ചിന്തുന്നോരോ കൽബും.
വിജയപരിതം നേടും ഹക്കെന്നോതും നാമ്പൽ പൂവാം നബിയും.
മുതിമരതകനൂറിൻ വാക്ക്.
മതി മതി അതിലുണ്ടേ ഹക്ക്.
പേരുമ്പം തൂകുന്നോരെ അലൈക്കസ്സലാം മലരമ്പിളിയല്ലേ.
നൂറുള്ള സല്ലല്ല ബദറൊളി മുഖമേ എതിരൊളി സുഖമേ ത്വാഹാബീബേ നൂറേ സീറേ നാളെ നമ്മില്ലാ മോദത്ത ഏകും ഹോജാവേ.
മഹിതമ്പരമല്ലേ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.